ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പുതുപ്പണം മണ്ഡലം പുത്തൂർ ഏരിയ മഹാത്മാ കുടുംബ സംഗമം നടത്തി. കുടുംബ സംഗമം കോൺഗ്രസ് വക്താവ് നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ നൌഷാദ് എന്ന് പറയുന്ന SIയെ സസ്പെൻഡ് ചെയ്തു. ഞാൻ നമ്മുടെ സുഹൃത്താണ്, നാട്ടുകാരനാണ്, കോൺഗ്രസുകാരനാണ്. ഞാൻ നൌഷാദിനെ വിളിച്ചു, എന്താ സംഭവിച്ചത്? അപ്പൊ നൌഷാദ് പറഞ്ഞു, എൻ്റെ അടുത്ത് കേസ് വന്നു, ഞാൻ PRO ആയിരുന്നു. ഞാൻ ഉടനെ തന്നെ രണ്ടു കൂട്ടരെയും വിളിച്ചു വരുത്താനുള്ള ശ്രമം നടത്തി. രണ്ടു കൂട്ടരും വന്നു. പക്ഷെ ഒരു കൂട്ടർ, ഭർത്താവിന്റെ കൂട്ടർ സമ്മതിച്ചില്ല. ഞാൻ ആ കേസ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കേസെടുക്കണം എന്ന് എഴുതിക്കൊണ്ട് CIക്ക് കൈമാറി. പക്ഷെ അതിൽ ആക്ഷൻ ഉണ്ടായില്ല. ദാരുണമായ സംഭവം ഉണ്ടായപ്പോ എന്നെ സസ്പെൻഡ് ചെയ്തു. കാരണം എന്നെ സസ്പെൻഡ് ചെയ്താൽ ചോദിക്കാൻ ആളില്ല. CIയെ തൊടാൻ ഇന്ന് സാധിക്കില്ല. കാരണം CI പ്രവർത്തിക്കുന്നത് ഭരണകക്ഷി പറയുന്നത് പോലെയാണ്. എനിക്ക് പഴയകാല ഒരു കോൺഗ്രസുകാരന്റെ ആവരണമുള്ളത് കൊണ്ട് എന്നെ സസ്പെൻഡ് ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഞാൻ സസ്പെൻഷനിലായി. നാട്ടിൽ ഇത്രയേറെ കൊലപാതകങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ലഹരി കടത്ത് വളരെ സാർവത്രികമായ ഒരു സംഭവമാകുന്നു. വിദ്യാലയങ്ങളിലേക്ക് പോയാൽ നമുക്ക് അത്ഭുതം തോന്നും. ഹയർ സെക്കൻഡറി സ്കൂൾ, എനിക്ക് വടകര മേഖലയിലെ അവസ്ഥ അറിയില്ല, കോഴിക്കോട് മേഖലയിൽ ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘട്ടനം ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. ഈ സമയത്ത് ഇടപെടേണ്ട ആളുകൾ ആരാണ്? ഇപ്പൊ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസകരമായ അവസ്ഥ, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ പ്രയാസം. പണ്ടൊക്കെ പെൺകുട്ടികളെ വളർത്തലായിരുന്നു ബുദ്ധിമുട്ട് എന്നാണ് പറയുക. ഇന്ന് നേരെ തിരിച്ചു പറയാൻ എന്ത് തുടങ്ങി? ആൺകുട്ടികളെ ഒരു അവസ്ഥ എത്തിക്കലാണ് ബുദ്ധിമുട്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു. എവിടെയാണ്? ഞാൻ കോൺഗ്രസ് കുടുംബ സംഗമമാണ്, പക്ഷേ സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെ നമുക്ക് അഡ്രസ്സ് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. എവിടെയാണ് ഈ മാറ്റം ഉണ്ടായത്? ഇപ്പൊ 2019 കോവിഡ് കാലം.
വാർഡ് പ്രസിഡന്റ് സുനീഷ് ME അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ DCC നിർവാഹക സമിതി അംഗം പുറന്തോടത്ത് സുകുമാരൻ ആദരിച്ചു. ചടങ്ങിൽ block president Satheesan Kuriyadi, K Mohanakrishnan, Mohandas P, Nalladath Raghavan, Sudheesh Vallil, Sathyanathan Kizhakkeyil, TT Aravindan, Jayakrishnan Parambath, Jayanthi AC, Kausu teacher, Divakaran Kuniyil എന്നിവർ പ്രസംഗിച്ചു.